കാസർകോട് ഹണിട്രാപ്പ് കേസിലെ പ്രതി ശ്രുതി ചന്ദ്രശേഖരന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. ശ്രുതിക്കെതിരായ കേസുകൾ ഗൗരവതരമെന്ന് കണ്ടെത്തിയതോടെയാണ് ശ്രുതിയുടെ ജാമ്യ ഹർജി കോടതി തള്ളിയത്. കാസർകോട് ജില്ലാ പ്രിൻസിപ്പൽ കോടതിയാണ് ജാമ്യം നിഷേധിച്ചത്.
വിവിധ ജില്ലകളിലായി ശ്രുതി ചന്ദ്രശേഖരനെതിരെ പരാതികൾ വന്നതോടെയാണ് മുൻകൂർ ജാമ്യത്തിനായി യുവതി കോടതിയെ സമീപിച്ചത്. മൂന്ന് തവണ ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതി കേസിൽ ശ്രുതിക്കെതിരായ കൂടുതൽ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷനോട് ആവശ്യപ്പെട്ടു. ശ്രുതിക്കെതിരായ കേസുകൾ പഠിക്കണമെന്ന ശ്രുതി ചന്ദ്രശേഖരന്റെ അഭിഭാഷകന്റെ വാദവും കോടതി അംഗീകരിച്ചു. ഒടുവിൽ നാലാം തവണ ഹർജി പരിഗണിച്ച കോടതി ജാമ്യാപേക്ഷ തള്ളി.
സാധാരണ ഒരു കേസ് പോലെയല്ല, അറസ്റ്റും അതുപോലെ തന്നെ ഒരു കസ്റ്റഡി എടുത്തുകൊണ്ടുള്ള ചോദ്യം ചെയ്യലും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പല ഈ കേസ് തെളിയിക്കാനായിട്ടുള്ള പലതും ഈ പ്രതിൻ്റെ കയ്യിൽ നിന്ന് സീസ് ചെയ്യാനുണ്ട്. അങ്ങനെ ബന്ദോബസ്തിലെടുക്കാനും സീഷറൊക്കെ ആവശ്യമുള്ള ഒരു കേസ് എന്നുള്ള നിലക്കാണ് വാദിച്ചത്. കോടതി അതൊക്കെ കണക്കിലെടുത്ത് ജാമ്യാപേക്ഷ തള്ളുകയാണ് ചെയ്തിട്ടുള്ളത്.
ശ്രുതിക്കെതിരായ പരാതിക്കാരന്റെ അഭിഭാഷകനും കേസിൽ കക്ഷി ചേർന്നിരുന്നു.
അറസ്റ്റ് ചെയ്യണമെന്നും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിന് മറ്റ് പരിപാടികൾ എന്തൊക്കെയാണ് അതിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം നമുക്കത് വിശദമായി നോക്കിയതിന് ശേഷം പഠിച്ചതിന് ശേഷമേ പറയാൻ പറ്റൂ. ഇപ്പം അതിൻ്റെ പ്രഥമ ദൃഷ്ട്യാ പറഞ്ഞിട്ടുള്ളത് ബെയിൽ ആപ്ലിക്കേഷൻ തള്ളിയിട്ടുണ്ട് എന്ന് മാത്രമാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്.
മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ യുവതിക്കായി പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. Twenty four Kasaragod.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.